നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് ചുറ്റുപാടും നമ്മുടെ ഭവനങ്ങളിലും കാണുന്ന ഒരു ചെടിയാണ് ചെമ്പരത്തി. എന്നാൽ ഈ ചെടിക്ക് നമ്മുടെ ജീവിതത്തിൽ എത്രമാത്രം സ്വാധീനം ചെലുത്താൻ കഴിയുമെന്ന് പലർക്കും അറിയില്ല. ഇന്ന് നമ്മളിവിടെ പറയാൻ പോകുന്നത് ഐശ്വര്യത്തിന്റെ പ്രതീകമായ ചുവന്ന ചെമ്പരത്തിയെക്കുറിച്ചാണ്. വാസ്തുശാസ്ത്രപരമായും വിശ്വാസപരമായും ഈ ചെടിക്ക് വലിയ പ്രാധാന്യമാണുള്ളത്. ഇത് നമ്മുടെ വീട്ടിൽ നട്ടുപിടിപ്പിച്ചാൽ ലഭിക്കുന്ന പ്രധാന ഗുണങ്ങൾ, ഏത് ദിശയിൽ നടണം, ഏത് രീതിയിൽ പരിപാലിക്കണം, ഒപ്പം ഈ ചെമ്പരത്തി പൂക്കുന്ന വീട്ടിലെ സ്ത്രീകൾക്ക് എന്തൊക്കെ പ്രത്യേകതയാണ് ഉള്ളതെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ചെമ്പരത്തി നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് കൊണ്ടുവരുന്നതെന്ന് നോക്കാം. ചുവന്ന ചെമ്പരത്തി നെഗറ്റീവ് എനർജി വലിച്ചെടുത്ത് നമുക്ക് ചുറ്റുപാടും പോസിറ്റീവ് എനർജി നിറയ്ക്കാൻ കഴിവുള്ള ഒരു ചെടിയാണ്. ഇത് നമ്മുടെ വീടിനകത്തും പുറത്തും സന്തോഷവും സമാധാനവും നിലനിർത്താൻ സഹായിക്കുന്നതാണ്. ചുവപ്പ് നിറം ധൈര്യത്തിന്റെയും ശക്തിയുടെയും പ്രതീകമാണ്. ഈ ചെടി വീട്ടിൽ വളർത്തുന്നത് കുടുംബത്തിലെ അംഗങ്ങൾക്ക് ആത്മവിശ്വാസവും വർദ്ധിപ്പിക്കുവാനും ജീവിതത്തിൽ ഉണ്ടാകുന്ന പല വിഷമഘട്ടങ്ങളെയും പ്രതിസന്ധികളെയും തരണം ചെയ്ത് ധൈര്യപൂർവ്വം അതിനെ നേരിടാൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്. ഈ ചെമ്പരത്തി വളരെ നല്ല രീതിയിൽ പൂവിട്ട് നിന്നാൽ അതിനെ ശരിയായ രീതിയിൽ പരിപാലിച്ചാൽ വീട്ടിലെ അംഗങ്ങൾ തമ്മിലുള്ള സ്നേഹവും ഐക്യവും വളർത്തുന്നതിനും ബന്ധങ്ങൾ വളരെ നല്ല രീതിയിൽ തന്നെ ദൃഢമാക്കുന്നതിനും ചെമ്പരത്തിക്കൊരു പ്രത്യേക സ്ഥാനമുണ്ട് എന്ന് വേണം പറയാൻ. ഇനി നിങ്ങൾക്ക് പ്രത്യേകം ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്തെന്നാൽ, അതായത് ഒരു ചെമ്പരത്തി നടുമ്പോൾ ദിശ ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ചെമ്പരത്തിയുടെ ഫലം പൂർണ്ണമായി ലഭിക്കണമെന്നുണ്ടെങ്കിൽ അത് കൃത്യമായ ദിശയിൽ വേണം നടാൻ. ഗ്രഹനില പ്രകാരം സൂര്യന്റെയും ചൊവ്വയുടെയും ദോഷങ്ങൾ കുറയ്ക്കുന്നതിനായി ചെമ്പരത്തി ചെടി കിഴക്ക് ദിശയിൽ നട്ടുപിടിപ്പിക്കുന്നതാണ് ഏറ്റവും ഉചിതം. കിഴക്ക് ദിശയിൽ ഈ ചെമ്പരത്തി നട്ടാൽ നെഗറ്റീവ് ഊർജത്തെ ഇല്ലാതാക്കാൻ ഈ ചെടി സഹായിക്കുന്നതാണ്. ഇനി നിങ്ങളുടെ വീട്ടിലോ സ്ഥലത്തോ ഏതെങ്കിലും തരത്തിലുള്ള ദോഷങ്ങളോ അല്ലെങ്കിൽ ദുശക്തികളുടെ പോക്കുവരവോ ഒക്കെ ഉണ്ടെങ്കിൽ, അങ്ങനെ നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ആ ഭാഗത്ത് ഈ ചെമ്പരത്തി ചെടി നടുന്നത് ഒരു രക്ഷാകവചമായി പ്രവർത്തിക്കുന്നതാണ്. ഇനി നിങ്ങൾ ഈ ചെമ്പരത്തി നടുമ്പോൾ നിങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്നാൽ, വളരെ വൃത്തിയും ശുദ്ധിയുമുള്ള സ്ഥലത്ത് മാത്രമേ ഈ ചെമ്പരത്തി ചെടി നടുവാൻ പാടുള്ളൂ. ഒരു കാരണവശാലും അഴുക്കുവെള്ളം വീഴുന്ന സ്ഥലത്തോ അല്ലെങ്കിൽ മാലിന്യങ്ങൾ ഉള്ളിടത്തോ ഇത് നടരുത്. അത്തരത്തിൽ വൃത്തിഹീനമായ സ്ഥലത്ത് ഈ ചെമ്പരത്തി നട്ടാൽ അത് ഗുണത്തിന് പകരം ദോഷഫലങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുന്നത്. ഈ ചെമ്പരത്തി നടുമ്പോൾ വെറുതെ നട്ടാൽ പോരാ, കൃത്യമായി വെള്ളമൊഴിച്ച് അതിനെ പ്രത്യേകം പരിപാലിക്കുകയും വേണം. എങ്കിൽ മാത്രമേ കൂടുതൽ ഫലം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുകയുള്ളൂ. ഇനി അടുത്തതായി ചെമ്പരത്തിപ്പൂക്കൾ ഉപയോഗിച്ച് ചെയ്യുന്ന ചില പ്രാർത്ഥനകൾക്ക് വലിയ രീതിയിലുള്ള ഫലമാണ് നമുക്ക് ലഭിക്കുന്നത്. അതായത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ പണം കയ്യിൽ നിന്ന് അധികമായി ചെലവായി പോകുന്നു എന്നുണ്ടെങ്കിൽ അതൊക്കെ മാറും. ഇത് എല്ലാ വെള്ളിയാഴ്ചയും ലക്ഷ്മി ദേവിക്ക് ചുവന്ന ചെമ്പരത്തി പൂക്കൾ, അതായത് ഉള്ളിലെ ഇതൾ അടർത്തി മാറ്റി ദേവിക്ക് സമർപ്പിക്കുക. ഇങ്ങനെ ചെയ്താൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ധനപരമായ ബുദ്ധിമുട്ടുകളും ക്ലേശങ്ങൾ മാറുവാനും കടങ്ങൾ കുറയ്ക്കുവാനും സഹായിക്കുന്നതാണ്. ഇനി നിങ്ങളുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും വിലപിടിപ്പുള്ള വസ്തുക്കളോ ഒക്കെ നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ ആരെങ്കിലും മോഷ്ടിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ചൊവ്വാഴ്ച ദിവസം ഹനുമാൻ സ്വാമിക്ക് ചെമ്പരത്തി പൂ വെച്ച് പ്രാർത്ഥിച്ചു നോക്കൂ. നഷ്ടപ്പെട്ട വസ്തു തിരികെ ലഭിക്കാൻ തീർച്ചയായും ഒരു വഴി തുറന്നു കിട്ടുന്നതാണ്. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് പലതരത്തിലുള്ള ദോഷങ്ങൾ അതിൻ്റെ കാഠിന്യം കുറയ്ക്കുവാനും ഈ ചെമ്പരത്തി പൂക്കൾ സമർപ്പിക്കുന്നത് വളരെ ഉത്തമമാണ്. ഇനി ഈ ചെമ്പരത്തി പൂവ് നല്ല രീതിയിൽ വളർന്ന് പൂത്തു നിൽക്കുന്ന വീട്ടിലൊരു പ്രത്യേകതയുണ്ട്. അവിടെ തീർച്ചയായും വളരെ സ്നേഹമുള്ള മനഃശുദ്ധിയുള്ള ഒരു സ്ത്രീ ഉണ്ടായിരിക്കും. ഈ സ്ത്രീകൾ മറ്റുള്ളവരെ ദ്രോഹിക്കാത്തവരും മറ്റുള്ളവരെ സഹായിക്കാൻ മനസ്സുള്ളവരുമായിരിക്കും. ഇവർ എപ്പോഴും നല്ല മനസ്സോടെ മറ്റുള്ളവരെ പരിചരിക്കുകയും ചെയ്യുന്ന സ്ത്രീകളായിരിക്കും. എന്നാൽ നിർഭാഗ്യവശാൽ ഇവർക്ക് പലപ്പോഴും കുത്തുവാക്കുകളും കുറ്റപ്പെടുത്തലുകളും കേൾക്കേണ്ടി വരും. ഇവർ എത്ര നല്ല കാര്യങ്ങൾ ചെയ്താലും അത് മനസ്സിലാക്കാൻ കഴിയാത്ത ചുറ്റുമുള്ള ആളുകളായിരിക്കും ഇവരുടെ കൂടെയുള്ളത്. എപ്പോഴും വിഷമിക്കാനുള്ള നേരമേ ഇവർക്ക് കാണുകയുള്ളൂ. ഇവരെ എത്രയൊക്കെ കുറ്റപ്പെടുത്തിയാലും അവഗണിച്ചാലും അത് ക്ഷമിക്കാനും സഹിക്കാനും കഴിവുള്ള വ്യക്തികളായിരിക്കും ഇവർ. മറ്റുള്ളവർക്ക് വേണ്ടി വളരെ കഷ്ടപ്പെട്ടാലും ഇവർക്ക് തിരിച്ചൊന്നും മറ്റുള്ളവരിൽ നിന്ന് ലഭിക്കുകയില്ല. എന്നാൽ ഈ സ്ത്രീകൾ ഈശ്വരന് ഏറ്റവും പ്രിയപ്പെട്ടവരായിരിക്കും. അതുകൊണ്ട് ഇവർ ഇവരുടെ ജീവിതത്തിൽ എത്രയൊക്കെ കഷ്ടപ്പെട്ടാലും സങ്കടങ്ങൾ അനുഭവിക്കേണ്ടി വന്നാലും ലക്ഷ്മി ദേവിയുടെ കടാക്ഷം ഇവരുടെ മേൽ എപ്പോഴും ഉണ്ടാകും എന്നതാണ് വാസ്തവം. ഇവരുടെ വീട്ടിൽ ഒരിക്കലും ദാരിദ്ര്യമുണ്ടാകില്ല. ഏത് വലിയ പ്രതിസന്ധികളെയും മറികടക്കാൻ ഇവർക്ക് സ്വന്തമായി വഴി കണ്ടെത്താൻ സാധിക്കുന്നതാണ്. ചെമ്പരത്തി ഒരിക്കലും കരിഞ്ഞു പോകുവാനോ വാടാനോ പാടില്ല. അപ്പോൾ ഈ ചുവന്ന ചെമ്പരത്തിയുടെ പ്രാധാന്യം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലൊരു ചെമ്പരത്തി നട്ടു വളർത്തുകയാണെങ്കിൽ അത് കൃത്യമായ സ്ഥാനത്ത് നട്ട് അത് ശരിയായ രീതിയിൽ പരിപാലിക്കാൻ ശ്രമിക്കുക. അങ്ങനെ ചെയ്താൽ നിങ്ങളുടെ കുടുംബത്തിലേക്ക് എല്ലാ തരത്തിലുള്ള ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരുന്നതായിരിക്കും. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും ശ്രമിക്കുക. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.